ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോശാന്തയേ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നാരായണ നാരായണ ശ്രീരാമചന്ദ്രാശരണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും കൂപ്പുകൈ. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി നാൽപ്പത്തി രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ ദ്വിതീയ ഖണ്ഡം, രണ്ടാം ഖണ്ഡം തുടങ്ങി നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പത്തിരണ്ടാം സർഗം, ആ സർഗം നമ്മൾ പാരായണം ചെയ്തു. കുറച്ച് വലിയ സർഗമായതുകൊണ്ട് അന്ന് പ്രഭാഷണമൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. നമുക്ക് ഇപ്പോൾ അതിൻ്റെ കഥാഭാഗം എന്താണെന്ന് നോക്കാം. ഗുഹനും ലക്ഷ്മണനും കൂടിയിട്ട് രാത്രി മുഴുവൻ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും പരിപാലിച്ചുകൊണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ കാത്തുകൊണ്ട് ആയുധധാരികളായിട്ട് കാവലായിട്ട് നിന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. ആ രാത്രി മുഴുവൻ ലക്ഷ്മണനും ഗുഹനും തമ്മിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. നേരം വെളുത്തപ്പോൾ രാമചന്ദ്രനും സീതാദേവി എഴുന്നേറ്റ് സ്നാനാദി കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഗുഹൻ ഏർപ്പാട് ചെയ്ത തോണിയിൽ ഗംഗാനദിയെ തരണം ചെയ്തു എന്ന് പറയാണ്. ആ ഗംഗാതരണമാണ് ഈ അമ്പത്തിരണ്ടാം സർഗത്തിൽ വർണ്ണിച്ചത്. എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേർന്ന ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു എന്നാണ്, കുമാര ലക്ഷ്മണ, ഇതാ രാത്രി കഴിഞ്ഞു, പ്രഭാതമായി, പക്ഷികളെല്ലാം ഉണർന്ന് കളനാദം മുഴക്കി തുടങ്ങി. ദിനകരദേവൻ, അതായത് സൂര്യൻ ഉദിച്ചുയർന്നു.
നമുക്ക് പ്രഭാത സന്ധ്യാകർമ്മങ്ങളൊക്കെ കേൾക്കാൻ പോ പോവാം, അതിനുശേഷം അല്പം തിരക്ക് പിടിച്ച് നമുക്കിവിടുന്ന് യാത്ര ചെയ്യേണ്ടതല്ലേ എന്നെല്ലാം പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ അതിനെല്ലാം തയ്യാറായി. ഗുഹനെയും സുമന്ത്രരെയും വിവരറിയിച്ചു. സപതി എന്നാണ് ഗുഹന് പറയുക. ഗുഹൻ്റെ പേര് സപതി എന്നുണ്ട്. സപതി എന്ന നിഷാദ രാജാവ് മന്ത്രിമാരെയൊക്കെ വിളിച്ചിട്ട് പറയാണ്, ശ്രീരാമചന്ദ്രന് യാത്ര ചെയ്യാനുള്ള ഒന്നാന്തരം തോണി എല്ലാം അറേഞ്ച് ചെയ്യൂ, വേണ്ട തുടരോടുകൂടി അതിവേഗം എത്തിക്കണം എന്ന് പറയണം. ഗംഗാനദി തരണം ചെയ്യേണ്ടതല്ലേ, നല്ല തോണി കൊണ്ടുവരാനും നല്ലൊരു തോണിക്കാരനെ അതിനുവേണ്ടി നിയോഗിക്കാനും എല്ലാം തയ്യാറായി ഗുഹൻ. ആ സ്വാമിയുടെ കൽപ്പന കേട്ട് അവിടെയുള്ള മന്ത്രിമാർ ഉടനെ തന്നെ പോയി തോണിയെല്ലാം അറേഞ്ച് ചെയ്തു. തോണി എത്തി ഗുഹൻ കൈ കൈകൂപ്പിക്കൊണ്ട് ശ്രീരാമചന്ദ്രനെ അറിയിക്കുകയാണ്, അല്ലയോ ശ്രീരാമചന്ദ്ര ഭഗവാനെ, അങ്ങേക്ക് ഇതാ കയറാനുള്ള തോണിയെല്ലാം തയ്യാറായി, ഇനി എന്താണ് അടിയൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അങ്ങ് ചെയ്യേണ്ടതൊക്കെ അങ്ങ് ചെയ്തുവല്ലോ, എന്തൊരു നല്ല ആതിഥ്യ മര്യാദയാണ് അങ്ങ് നൽകിയത്. രാത്രി സുഖമായിട്ട് ഉറങ്ങി, ഇപ്പതാ യാത്രയ്ക്കുള്ള പുറപ്പാടായി, അതിൻ്റെ അകത്ത് തോണി പോലും അങ്ങ് ശരിയാക്കി തന്നു, വളരെ സന്തോഷമായി എന്ന് പറയാണ്. അങ്ങനെ ശ്രീരാമചന്ദ്രൻ തൻ്റെ കവചമൊക്കെ അണിഞ്ഞുകൊണ്ടും ഖഡ്ഗം വാളക്കരയിൽ കരുതിക്കൊണ്ടും ഒക്കെ ജലത്തിന് ഗംഗാനദിയുടെ തീരത്തെത്തി, ജലത്തിനടുത്തേക്കെത്തി. സുമന്ത്രൻ വിനയത്തോടെ പറയുകയാണ്, പ്രഭോ, അടിയൻ എന്താണ് ചെയ്യേണ്ടത്? ഇതുവരെ സുമന്ത്രനായാണല്ലോ അങ്ങോട്ടൊക്കെ കൊണ്ടുവന്നതൊക്കെ, ഇനി ശ്രീരാമചന്ദ്രൻ തനിച്ച് തോണിയിൽ കയറാനുള്ള ഭാവമാണെന്ന് കണ്ടപ്പോൾ ഇനി എന്താണ് ഈ ഇളവൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. കണ്ണീരൊഴുക്കി തൊഴുതുകൊണ്ട് നിൽക്കുന്ന സുമന്ത്രരെ വലത് കൈ കൊണ്ട് സസ്നേഹം തലോടിക്കൊണ്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു എന്നാണ്, ആശ്വസിപ്പിച്ചു സുമന്ത്രരെ. തതോബ്രവീ ദാശരഥി സുമന്ത്രം സ്പൃശൻ കരേ കരേണോത്തമദക്ഷിണേന സുമന്ത്രശീഘ്രം പുനരേവയാഹി രാജ്ഞസകാശേ ഭവ ചാപ്രമത്താം. സുമന്ത്രനോട് പറയാണ്, സുമന്ത്രരെ, അങ്ങ് ഇനി ചെയ്യേണ്ടത് നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടത്. മഹാരാജാവിൻ്റെ സമീപത്തിലേക്ക് ചെന്നോളൂ, മഹാരാജാവ് തനിച്ചല്ലേ ഉള്ളൂ അവിടെ. അച്ഛൻ്റെ കാര്യത്തിൽ നല്ലപോലെ മനസ്സിരുത്തണം, അച്ഛനൊരു ബുദ്ധിമുട്ടും വരാത്ത വിധത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഞങ്ങളിനി ഈ ഗംഗാനദി തരണം ചെയ്തതിന് ശേഷം കാൽനടയായിട്ട് വനത്തിലേക്ക് പോവാം എന്ന് പറയുകയാണ്.
അപ്പോൾ തനിക്ക് രാമചന്ദ്രൻ്റെ കൂടെ പോകാൻ പറ്റില്ല ഇനി എന്ന് മനസ്സിലായപ്പോൾ അത്യധികം ദുഃഖം ആയി സുമന്ത്രർക്ക്, വല്ലാത്ത വിഷമത്തിലായി സുമന്ത്രർ എന്ന് പറയാണ്. നിവർത്തസ്വേതി ഉവാചൈനം ഏതാവധികൃതം മമ. നിവർത്തനം ചെയ്യാം, തിരിച്ചു പോകാൻ തന്നോട് പറഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ മാത്രമല്ല രഥം വിഹായ പദ്ഭ്യാം തു ഗമിഷ്യാമോ മഹാവനം എന്നും പറഞ്ഞു ശ്രീരാമചന്ദ്രൻ. ഞാൻ ഞങ്ങളെ ഇനി ഈ തോണി യാത്രയ്ക്ക് ശേഷം മഹാവനത്തിലേക്ക് തനിച്ച് കാൽനടയായിട്ട് പോയിക്കൊള്ളാം, ഇനി രഥത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞപ്പോൾ വല്ലാത്ത വിഷമമായി. ആത്മാനം ത്വഭ്യനുജ്ഞാതം അപേക്ഷ്യാർത്ഥ സസാരഥി സുമന്ത്ര പുരുഷവ്യാഘ്രമൈക്ഷാകം ഇതമബ്രവീ. വല്ലാതെ ദുഃഖത്തോടുകൂടി തനിക്കിനി ശ്രീരാമചന്ദ്രനെ അനുഗമിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വല്ലാതെ വിഷമമായി സുമന്ത്രർക്ക്. മഹാപ്രഭോ, ഇക്ഷ്വാകു വംശത്തിലുള്ള എല്ലാ രാജാക്കന്മാർക്കും വനവാസം വിധിക്കാത്തതൊന്നുമല്ല. അങ്ങ് വനവാസത്തിന് പോവുകയാണെന്നൊക്കെ പറഞ്ഞു വളരെ ശരി, അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെങ്കിലും അങ്ങയെ വിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. പത്നിയും അനുജനുമൊത്ത് അങ്ങ് ഇങ്ങനെ തനിച്ച് കാനനത്തിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിലാവുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. ഇതുവരെ ചെയ്ത സൽക്കർമ്മങ്ങൾക്കൊന്നും ഫലമില്ലേ? ബ്രഹ്മചര്യത്തിനും അങ്ങയുടെ സന്മനസ്സിനും അങ്ങയുടെ സത്യതയ്ക്കും അങ്ങയുടെ ശാന്തതയ്ക്കുമൊക്കെ ഒരു ഫലമില്ല എന്ന് വരുമോ? അങ്ങേക്ക് എന്തിനാണ് ഇങ്ങനെയൊരു അവസ്ഥ നേരിടേണ്ടി വന്നത്? ഇങ്ങനൊരു കർമ്മഫലം അങ്ങേക്ക് വരാൻ എന്താണ് കാരണം? ഇത്തരം വിധി അങ്ങേക്ക് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിക്കുകയാണ് സുമന്ത്രർ. എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യുന്ന എല്ലാ സൽഗുണങ്ങളുടെയും ഉടമയായിട്ടുള്ള ശ്രീരാമചന്ദ്രന് ഇങ്ങനെയൊരു അവസ്ഥ വരേണ്ടതില്ലായിരുന്നല്ലോ. ഏതായാലും എനിക്കൊരു കാര്യം തീർച്ചയാണ്, അങ്ങ് എവിടെ പോയാലും ശരി, വനത്തിൽ പോയാലും ശരി, നാട്ടിലിരുന്നാലും ശരി, എന്തായാലും ശരി, അങ്ങ് ജീവിതത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മൂന്ന് ലോകങ്ങളും വിജയിച്ച് അങ്ങ് സീതാ ലക്ഷ്മണ സമേതനായിട്ട് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞങ്ങളെല്ലാം ഹതഭാഗ്യരായി തീർന്നില്ലേ? അങ്ങയുടെ വിരഹം മൂലം ഞങ്ങളെ വളരെ ദുഃഖിക്കേണ്ടതായിട്ട് വന്നില്ലേ? മാത്രമല്ല, കൈകേയിയുടെ ചൊൽപ്പടിയിൽ ഞങ്ങൾ ജീവിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വരുത്തിയല്ലോ ഭഗവാനെ എന്ന് പറയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സ്ഥിതി വന്നു ചേർന്നിരിക്കുന്നു അയോധ്യയിൽ. വയം ഖലു ഹതാനാമ യത്വയാ പിപവഞ്ചിത കൈകേയ വശമേഷ്യാമ പാപായ ദുഃഖഭാഗിന. കൈകേയിയുടെ അധീനത്തിലിരിക്കുന്ന അയോധ്യ നഗരിയിലേക്ക് ഞങ്ങൾ തിരിച്ചു പോകണമെന്നും കൈകേയിയുടെ കീഴിൽ ഞങ്ങൾ ജീവിക്കണമെന്നും പറയുമ്പോൾ വല്ലാതെ വിഷമം തോന്നുന്നു.
വല്ലാതെ തേങ്ങി തേങ്ങി കരഞ്ഞു എന്ന് പറയണ സൂതൻ. എന്താണ് പറയേണ്ടതെന്നറിയാതെ അയോധ്യയും തന്നെയും വിട്ട് ഇതാ വളരെ വിദൂരത്തിലേക്ക് രാമൻ പോകുകയാണ് എന്ന് മനസ്സിലായപ്പോൾ കണ്ണുനീരിൽ കുളിച്ച് കുളിച്ച് ഒന്നും പറയാനാകാതെ സുമന്ത്രര് ആ നിൽക്കുന്നത് കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രന് തന്നെ ദുഃഖം തോന്നിയെന്നാണ്. എന്നിട്ട് പറഞ്ഞു, സുമന്ത്രരോട് പറഞ്ഞു, സുമന്ത്രരെ, അങ്ങ് യാതൊരു വിധത്തിലും വിഷമിക്കരുത്. രഘുവംശ രാജാക്കന്മാർക്ക് അങ്ങയെപ്പോലുള്ള ഒരു സുഹൃത്തിനെ, ഒരു മിത്രത്തെ ഒരു കിട്ടിയത് എത്രയോ ഭാഗ്യം തന്നെയാണ്. അങ്ങ് എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ഈ സന്ദിഗ്ധഘട്ടത്തിൽ അങ്ങ് ചെയ്യേണ്ടത് എൻ്റെ അച്ഛനെ പരിപാലിക്കുകയാണ് വേണ്ടത്. എൻ്റെ അഭാവത്തിൽ അച്ഛന് ദുഃഖം വരാതിരിക്കാൻ എന്താണോ വേണ്ടത് അത് അങ്ങ് ചെയ്യണം. അച്ഛനാണെങ്കിൽ ദുഃഖിതനായിട്ടിരിക്കുകയാണ്. കാമം അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ടാണല്ലോ അച്ഛൻ വന്നത്. ഓരോരോ വിഷയങ്ങളിൽ താല്പര്യം കാണിച്ചുകൊണ്ടാണ് അച്ഛൻ ഇത്രയെല്ലാം അനുഭവങ്ങൾ അച്ഛന് വേണ്ടി വന്നത്. എൻ്റെ വിയോഗം പോലും അതിൻ്റെ ഫലമായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. എന്നാൽ അച്ഛന് പ്രായമായില്ലേ, വൃദ്ധനായിട്ടുള്ള അച്ഛന് അച്ഛൻ്റെ ജീവിതം ഇനി ചെറിയമ്മയുടെ ഇഷ്ടത്തിന് അധീനത, ചെറിയമ്മയുടെ ഇഷ്ടത്തിന് വശംവദമായി തീർന്നിരിക്കുകയാണ്. അതിനെന്തെങ്കിലും അച്ഛന് ആഗ്രഹ ആവശ്യങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെറിയമ്മ അനുസരിക്കാതിരിക്കുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ അങ്ങ് അവിടെ ഉണ്ടാവണം. രാജാക്കന്മാരുടെ ദുഃഖത്തിന് ഒരു പരിധിവരെ സഹായം ചെയ്തു കൊടുക്കുന്ന മന്ത്രിമാരാണ്. ദുഃഖത്തിന് നിവർത്തിക്കാൻ വേണ്ടി, ദുഃഖ നിവൃത്തിക്കായിട്ട് സഹായം ചെയ്യുന്ന മന്ത്രിമാരാണല്ലോ. രാജാവിന് പല പല പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അപ്പോഴെല്ലാം മനസ്സിന് വിഷമമുണ്ടാകാതിരിക്കാൻ വേണ്ടി, അച്ഛൻ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി എന്താണോ ശ്രദ്ധിക്കേണ്ടത് അത് അങ്ങ് ശ്രദ്ധിക്കണം എന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ശ്രീരാമചന്ദ്രൻ. ഏതദർത്ഥം ഹി രാജ്യാനി പ്രശാസതി നരാധിപാ യഥേഷാം സർവകൃത്യേഷു മനോ ന പ്രതിഹന്യതേ. അച്ഛൻ്റെ മനസ്സിന് വല്ലാതെ വിഷമമില്ലാത്ത വിഷമം വരാതിരിക്കുന്ന എന്തെല്ലാം യഥേഷാം സർവകൃത്യേഷു എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം അങ്ങ് ചെയ്ത് ചെയ്ത് തീർക്കണം. യാതൊരു വിധത്തിലും ഇതുവരെ ബുദ്ധിമുട്ടാതെ ദുഃഖങ്ങൾ അനുഭവിക്കാതെ വയോവൃദ്ധനായിട്ടുള്ള അച്ഛൻ ജീവിച്ചു. അങ്ങനെയുള്ള അച്ഛനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതായിട്ട് അച്ഛനോട് പറയണം.
ഞാനോ ലക്ഷ്മണനോ സീതയോ ഒന്നും അയോധ്യയിൽ നിന്ന് ഭ്രഷ്ടരായി എന്നതുകൊണ്ട്, അല്ലെങ്കിൽ കാട്ടിൽ കഴിയേണ്ടി വന്നു എന്നുള്ളതുകൊണ്ട് അല്പമെല്ലാം അല്പം പോലും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, വിഷമമില്ല. രാമചന്ദ്രൻ യാതൊരു വിധത്തിലും ദുഃഖം അനുഭവിക്കുന്നില്ല എന്ന് അച്ഛനോട് പറയണം. പതിനാലാണ്ട് കഴിഞ്ഞ് തീർച്ചയായിട്ടും ലക്ഷ്മണനെയും സീതയെയും കൂട്ടി മടങ്ങി വന്ന് അച്ഛനെ കണ്ടുകൊള്ളാം എന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞതായിട്ട് പറയണം സുമന്ത്രരെ. ചതുർദശസു വർഷേഷു നിവൃത്തേഷു പുനഃ പുനഃ, പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷം നിവൃത്തേഷു മടങ്ങി വന്ന് ലക്ഷ്മണൻ മാം ച സീതാം ച, ലക്ഷ്മണനോടും സീതയോടും കൂടി തിരിച്ചു വന്ന് ദ്രക്ഷ്യസി ക്ഷിപ്രമാഗതാൻ, തിരിച്ചു വന്ന് അച്ഛനെ കണ്ടുകൊള്ളാം എന്ന് അച്ഛനോട് പറയണം. അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് പറയണമെന്നാണ്. അതുപോലെ തന്നെ ഞങ്ങൾ മൂന്ന് പേരും എല്ലാവരെയും, അച്ഛനെ മാത്രമല്ല അച്ഛനെയും അമ്മമാരെയും അവരുടെയൊക്കെ ആരോഗ്യ ക്ഷേമ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു എന്ന് പറയണം. അവർക്കൊക്കെ സുഖമായിട്ടിരിക്കാനായിട്ട് അവരോട് പറയണം. വിശേഷിച്ചും കൗസല്യാദേവിയുടെ തൃക്കാൽക്കലുള്ള പ്രണാമം, അമ്മയുടെ പാദങ്ങൾ ഞങ്ങളിതാ വീണ് നമസ്കരിക്കുന്നു എന്നുള്ള കാര്യം അത് അതുകൂടി അറിയിക്കണം, അച്ഛനെ അറിയിക്കണം. ഭരതനെ വേഗം വരുത്തിയിട്ട് ആദരപൂർവം യുവരാജാവാക്കി വാഴിക്കണമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വിയോഗം മൂലമുള്ള ദുഃഖം വളരെയധികം കുറഞ്ഞു കിട്ടും എന്ന് പറയുന്നത്. അവിടെ ഒരു നാഥനുണ്ടെങ്കിൽ, രാജ്യം ഭരിക്കാനൊരു രാജകുമാരനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ഛന് അച്ഛൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരളവ് വരെയൊക്കെ മോചനം കിട്ടും എന്ന് പറയുകയാണ് ശ്രീരാമചന്ദ്രൻ. ബ്രൂയാസ്യഹി മഹാരാജം ഭരതം ക്ഷിപ്രമാനയാം. അച്ഛനോട് പറയൂ, ഭരതനെ പെട്ടെന്ന് തന്നെ കൊണ്ടുവരാനായിട്ട് പറയൂ. ആഗതശ്ചാപി ഭരതാം, ഭരതൻ വന്നു കഴിഞ്ഞാൽ സ്ഥാപ്യോ നൃപമതേ പദേ, രാജാവിന് വളരെയധികം സമാധാനം ഉണ്ടാകും. ഞങ്ങളുടെ വിയോഗം മൂലം ഉണ്ടാകുന്ന ദുഃഖം വളരെയധികം കുറയാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഭരതനോട് എൻ്റെ വാക്കായിട്ട് ഞാൻ പറഞ്ഞതായിട്ട് പറയണം, അച്ഛൻ്റെ അടുത്ത് ഏത് നിലയിലാണോ നീ പെരുമാറുന്നത് അതേപോലെ തന്നെ അമ്മമാരുടെ അടുത്തും പെരുമാറണം ഭരത എന്ന് ഞാൻ പറഞ്ഞതായിട്ട് പറയണം. ഭരതൻ രാജാവായിട്ട് വാഴിയതിനു ശേഷം ഭരതൻ ഇഷ്ടം പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞ അച്ഛനും അമ്മമാർക്കും വിഷമം വരാവുന്ന വിധത്തിൽ ഒന്നും സംഭവിക്കരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയണം. ഭരതം ച പരിഷ്വജ്യ യൗവരാജേഭിഷിച്ച ച അസ്മൽ സം താപജം ദുഃഖം ന ത്വാം അഭിഭവിഷ്യതി. ഭരതൻ രാജാവായതിനു ശേഷം ഭരതൻ്റെ പ്രവൃത്തിയിൽ നിന്ന് അമ്മമാർക്കോ അച്ഛനോ യാതൊരു വിധത്തിലും താപജം ഉണ്ടാകരുത്, ദുഃഖമുണ്ടാകരുത്, അതിനെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുകയാണ്.
എപ്രകാരമാണോ ഭരതന് കൈകേയി മാതാവ്, അതുപ്രകാരം തന്നെ സുമിത്ര മാതാവും കൗസല്യ മാതാവും ആണ് എന്ന് അമ്മമാരെയൊന്നും വ്യത്യാസപ്പെട്ട് കാണരുത് എന്ന് പ്രത്യേകം പറയണം. ഭരതസ്യാവി വക്തവ്യോ യഥാ രാജനി വർത്തതേ തഥാ മാതൃഷു വർത്തയഥ. എപ്രകാരമാണോ രാജാവ് ഇരിക്കുന്നത് അതേപോലെ തന്നെ അമ്മമാർക്കും രാജ്ഞിമാർക്കും സ്ഥാനം കൊടുക്കണം. സർവ സർവാസ്വേവാ വിശേഷത, എല്ലാവർക്കും യാതൊരു വിശേഷങ്ങളും ഇല്ലാതെ വിഷമങ്ങളൊന്നും ഇല്ലാതെ എപ്രകാരമാണോ അത് അത് പ്രകാരം ചെയ്യാൻ പറയണം. യഥാച തവ കൈകേയി സുമിത്രാജ വിശേഷത. എപ്രകാരമാണോ കൈകേയി മാതാവ് ഭരതന് സ്വന്തം പെറ്റമ്മയായിട്ടിരിക്കുന്നത്, ആ പെറ്റമ്മയെ എങ്ങനെ സ്നേഹിക്കുന്നു അതേപോലെ തന്നെ സുമിത്രാദേവിയെയും കരുതണം. തഥൈവ ദേവീ കൗസല്യ, കൗസല്യ മാതാവിനെയും അതുപോലെ കരുതണമെന്ന് മമ മാതാവിശേഷത. എൻ്റെ വിഷയ എൻ്റെ സ്നേഹമയിയായിട്ടുള്ള അമ്മയോടും അതേപോലെ തന്നെ സ്വന്തം അമ്മയോട് പെരുമാറുന്ന പോലെ പെരുമാറണം എന്ന് ഭരതനോട് പറയണം എന്ന് പറയാണ്. അമ്മമാരുടെ എല്ലാവരുടെയും മൂന്നാളുടെയും ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നോക്കി യുവരാജസ്ഥാനം വഹിക്കുമ്പോൾ ഇഹലോകത്തിലും പരലോകത്തിലൊക്കെ സൗഖ്യത്തോടെ വസിക്കാം എന്ന് ഭരതനോട് പറയൂ. അച്ഛൻ്റെ അഭിപ്രായത്തിൽ നിന്ന് യാതൊരു കാര്യങ്ങളും വ്യതിചലിക്കരുത്. എന്തെല്ലാമാണോ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം സ്നേഹപൂർവം അനുഷ്ഠിക്കാൻ ഭരതനോട് പ്രത്യേകം പറയണം. ഞാൻ പറഞ്ഞതായിട്ട് പറയണം എന്നൊക്കെ പറയണം രാമചന്ദ്രൻ. അത് കേട്ടു ശ്രീരാമചന്ദ്രൻ പറഞ്ഞ വാക്കുകളെല്ലാം കേട്ടു സുമന്ത്രര് പറഞ്ഞു, മഹാപ്രഭോ, സ്നേഹം കൊണ്ടാണ് അടിയൻ അങ്ങയോട് തുറന്നു പറയുന്നത്. ഒരു സേവകൻ എന്നുള്ള നിലയ്ക്ക് പറയില്ല, അങ്ങയോട് വളരെ സ്നേഹം കൊണ്ട് പറയുകയാണ്. അവിടുത്തെ വിനീതനായിട്ടൊരു ഭക്തനാണ് ഈയുള്ളവൻ എന്ന് അങ്ങ് ധരിച്ചാലും അതുകൊണ്ട് ഈയുള്ളവൻ പറയുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങില്ലാതെ എങ്ങനെയാണ് ഞാൻ മടങ്ങിപ്പോവുക? തിരുമേനിയോട് കൂടാതെ അടിയൻ എങ്ങനെ മടങ്ങിപ്പോകും എന്ന് ചോദിക്കുകയാണ്. കുട്ടിയെ വിട്ടുപിരിഞ്ഞ സ്നേഹമൂർത്തിയായിട്ടുള്ള മാതാവിനെ പോലെ ആയിത്തീർന്നു അവിടുന്നില്ലാത്ത അയോധ്യ നഗരം. അതുകൊണ്ട് ഈയുള്ളവൻ എങ്ങനെയാണ് അത്തരം ഒരു അയോധ്യയിലേക്ക് തിരിച്ചു പോവുക? ശ്രീരാമരാജകുമാരനാൽ എപ്പോഴും അലങ്കൃതമായിരിക്കുന്ന അടിയൻ്റെ തേര് കണ്ടുകൊണ്ട് സന്തുഷ്ടരായ ജനങ്ങൾ നഗരവീഥിയിലും മറ്റും ഓടി വന്ന് തേരിനെ കാണുമ്പോൾ ഉള്ളിൽ രാമചന്ദ്രൻ ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, തേരിൽ രാമചന്ദ്രൻ ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഹൃദയം അവർ കഷ്ടപ്പെട്ടു പോകും, ദുഃഖിച്ചു പോകും. വീരനായിട്ടുള്ളൊരു സേനാനി ഗംഭീരമായിട്ടുള്ളൊരു യുദ്ധത്തിൽ വീരസ്വർഗം പ്രാപിച്ച് സൂതൻ മാത്രമായിട്ട് വരുന്നൊരവസ്ഥയുണ്ടല്ലോ. തേരിൽ യുദ്ധം ചെയ്യാൻ പോയപ്പോൾ രാജകുമാരൻ ഉണ്ടായിരുന്നു, തിരിച്ചു വരുമ്പോൾ രാജകുമാരൻ ഇല്ലെങ്കിൽ ആ യുദ്ധത്തിലെ രാജകുമാരന് മൃത്യു സംഭവിച്ചു എന്നാണല്ലോ വിചാരിക്കുക. അങ്ങനെ സൂതൻ മാത്രമായിട്ട് വരുന്നൊരു അവസ്ഥ വരികയാണെങ്കിൽ ആ തേരിനെ ആ പാഴ്രഥം കാണുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ദുഃഖം പോലെയായിരിക്കും ഇപ്പോൾ ഈയുള്ളവൻ അയോധ്യയിലേക്ക് പോകുമ്പോൾ. ആ തേരിലെ തേര് തേര് കാണുമ്പോഴേക്കും ജനങ്ങളെല്ലാം ഓടി ഓടി വരും, രാമചന്ദ്രൻ്റെ രഥമാണല്ലോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട്. അവർ നോക്കുമ്പോഴാണ് രാമചന്ദ്രൻ രഥത്തിലില്ല എന്ന് മനസ്സിലാകുക. ആ പാഴ്രഥം കാണുമ്പോൾ അവർക്ക് വല്ലാത്ത ദുഃഖത്തിലായി ആയിത്തീരും അവരെല്ലാവരും. ദൈന്യം ഹി നഗരീഗച്ഛേൽ ദൃഷ്ട്വാ ശൂന്യമിമം രഥം, ശൂന്യമായിട്ടുള്ള ഈ രഥത്തെ കാണുമ്പോൾ സൂതാവശേഷം സ്വം സൈന്യം ഹത ഹതവീരവിവാഹവേ, അവർ വല്ലാത്ത ഹതന്മാരായിത്തീരും, ദുഃഖ ദുഃഖ നിമഗ്നനായിത്തീരും. മാത്രം അപ്പോൾ എന്തുണ്ടാവും? അങ്ങേ അങ്ങയുടെ സാന്നിധ്യം ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വല്ലാതെ ദുഃഖത്തോടു കൂടി ഉറക്കമില്ലാതെ ഭക്ഷണം കൂടി ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കും പിന്നെ ജനങ്ങൾ അവിടെ ജീവിക്കുക. അവിടുന്ന് അയോധ്യയിൽ നിന്ന് പോരുമ്പോൾ ആ ജനങ്ങളുടെ ദുഃഖവും അവരുടെ പരിഭ്രമവും ഒക്കെ അങ്ങ് നേരിട്ട് കണ്ടതല്ലേ. അങ്ങയെ വിട്ടുകൊണ്ട് അവർക്ക് ഒരു അയോധ്യ രാജ്യം ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അടിയനെ മാത്രം ഈ രഥത്തിൽ കാണുമ്പോൾ അവരുടെ വ്യസനം വീണ്ടും വീണ്ടും ഇരട്ടിക്കല്ലേ ഉള്ളൂ. അല്ലയോ പ്രഭോ, വളരെ സ്നേഹത്തോട് ഞാൻ പറയുകയാണ്, അങ്ങ് തീർച്ചയായിട്ടും എൻ്റെ ഞങ്ങളുടെ കൂടെ തിരിച്ചു വരണമെന്നാണ്. ജിജ്ഞാസയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന കൗസല്യാദേവിക്കും പോലും എന്നോട് അടിയനോട് എന്ത് പറയാനുണ്ടാവും? ഇത്തരം ഒരു ദുഃഖാവസ്ഥയിൽ കൗസല്യാദേവിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? എനിക്ക് അടിയൻ ഒരു കാര്യം അസത്യം പറയാറില്ല. പക്ഷേ കൗസല്യാദേവിക്ക് അനിഷ്ടം പകരുന്നൊരു സത്യം ഈ ഉള്ളവനെ പറയേണ്ടി വരില്ലേ? ശ്രീരാമചന്ദ്രനെ കാട്ടിൽ സുഖമായിട്ട് പറഞ്ഞയച്ചു എന്ന് ഞാൻ പറയാൻ എനിക്ക് സാധിക്കുമോ? സാധിക്കില്ല എന്ന് പറയുകയാണ്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള അശ്വങ്ങളെ പൂട്ടിയിട്ടുള്ള രഥം, അതിൽ യാത്ര ചെയ്യുന്ന ശ്രീരാമചന്ദ്ര അങ്ങ് ആ അങ്ങയുടെ സാന്നിധ്യമില്ലാതെ, അങ്ങയെ വഹിക്കാതെ ഈ രഥം എങ്ങനെയാണ് ഞാൻ നയിക്കുക? രഥം നയിക്കുന്ന സമയത്തൊക്കെ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് വളരെ ഉത്സാഹമായിട്ടാണ് നമ്മൾ രഥത്തിൽ യാത്ര ചെയ്യാറ്. അങ്ങില്ലാത്ത രഥം എങ്ങനെ ഞാൻ ഓടിക്കും, പറയൂ എന്ന് പറയുന്ന രാമചന്ദ്രനോട്. തീരെ നിവൃത്തിയില്ല എനിക്ക് പോകാൻ. മമ താവൻ യോഗാസാൽ തദ് ബന്ധുജനവാഹിന, കഥം രഥം ത്വയാഹീനം, അങ്ങില്ലാത്തൊരു രഥം എങ്ങനെയാണ് ഞാൻ നയിക്കുക? പ്രവക്ഷ്യന്തി ഹയോത്തമ, കുതിരകളോടുകൂടി രഥത്തെ നയിക്കാൻ എനിക്ക് ശക്തി കിട്ടുന്നില്ല എന്ന് പറയാണ്. അങ്ങേ കൂടാതെ എനിക്ക് അയോധ്യയിലേക്ക് പോകുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അടിയനെ കൂടി അങ്ങയുടെ കൂടെ കൊണ്ടുപോകണേ. കാനനവാസത്തിന് നിങ്ങൾ മൂന്ന് പേരും പോകുമ്പോൾ ഈയുള്ളവൻ കൂടി കൂടെ വരട്ടെ. അങ്ങേക്ക് നാട്ടിലേക്ക് വരാൻ ഇപ്പോൾ സാധിക്കില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങയുടെ കൂടെ ഞാനും കൂടി വരട്ടെ എന്ന് പറയാണ് സുമന്ത്രര്. ഇനി ഇത് എൻ്റെ ഈ ഒരു അപേക്ഷ അതങ്ങ് സ്വീകരിച്ചില്ല എങ്കിൽ തേരോടുകൂടി തന്നെ ഈയുള്ളവൻ അഗ്നിയിൽ പതിക്കും. അഗ്നിക്ക് ഇരയാക്കും ഞാൻ സ്വന്തം ശരീരത്തെ. ആ ഈ വനത്തിൽ തപോവിഘ്നം വരുത്തുന്ന ദുഷ്ടമൃഗങ്ങളെയൊക്കെ അടിയൻ തേരുകൊണ്ട് തന്നെ തടുത്തുകൊണ്ട് അങ്ങേക്ക് ശാന്തിയും സമാധാനവും നൽകാം. ഈയുള്ളവനെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങയുടെ ഒരു പരിചാരകനായിട്ട് അങ്ങയുടെ ശരീരത്തെ കാത്തു നോക്കിക്കൊണ്ട് പരിരക്ഷിച്ചുകൊണ്ട് ഈയുള്ളവൻ കൂടെ നിന്നുകൊള്ളാം. തേരോടിക്കുന്നതിനുള്ള സുഖവും അഭിമാനമൊക്കെ ഇതുവരെ അങ്ങയുടെ ദയ കൊണ്ട് അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇനി വനവാസത്തിലുള്ള ആനന്ദം കൂടി കിട്ടാൻ അങ്ങയുടെ കൂടെ വനത്തിലേക്ക് വരുമ്പോൾ ആനന്ദം കിട്ടുമല്ലോ, അതിനുവേണ്ടി കൂടി ഈയുള്ളവനെ അനുവദിക്കണേ എന്ന് പറയുകയാണ്. ഭവിഷ്യന്തി വനേയാനി തവോ വിഘ്നകരാണി തേ രഥേന പ്രതിവാധിഷ്യേതാനി സത്വാനി രാഘവാം. അല്ലയോ രാഘവാം, അങ്ങയുടെ കൂടെ രഥത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം അനുഭവിച്ചിട്ടുള്ളവനാണ് ഈയുള്ളവൻ. അതുകൊണ്ട് അങ്ങയുടെ കാരുണ്യം കൊണ്ട് ത്വൽകൃതേന മയാവാപ്തം രഥചര്യാകൃതം സുഖം. എപ്രകാരമാണോ രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ അങ്ങയുടെ കൂടെ സഞ്ചരിക്കുമ്പോൾ ആനന്ദം സുഖം അനുഭവിച്ചിട്ടുള്ളത്, അതേപോലെ തന്നെ അങ്ങയുടെ കൂടെ വനവാസത്തിലേക്ക് കൂടെ വന്നുകൊണ്ട് ആശംസയെ ത്വൽകൃതേനാഹം വനവാസകൃതം സുഖം, വനവാസത്തിൽ അങ്ങയുടെ കൂടെ സഞ്ചരിച്ചുകൊണ്ട് സുഖം അനുഭവിക്കാൻ ഈയുള്ളവനും അനുവാദം തരണേ എന്ന് പറയുകയാണ് സുമന്ത്രരെ ശ്രീരാമചന്ദ്രനോട്. എന്നിട്ട് പറയാണ്, ഈയുള്ളവനും മോഹമുണ്ട് കാനനത്തിൽ, കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ട് കാനനത്തിൽ താമസിക്കാൻ ഈയുള്ളവനും ആഗ്രഹമുണ്ട്. അതിന് അങ്ങ് എൻ്റെ കൂടെ വന്നോളൂ എന്ന് എന്നോട് സന്തോഷപൂർവ്വം ആജ്ഞ നൽകണേ ശ്രീരാമചന്ദ്ര പ്രഭോ എന്നൊക്കെ പറയാണ്. പ്രസീതയ ഇച്ഛാമി തേരണ്യേ ഭവിതം പ്രത്യനന്തര പ്രീത്യാപിഹിതം ഇച്ഛാമി ഭവമേ പ്രത്യനന്തര. അപ്പോൾ എൻ്റെ അപേക്ഷ മാനിച്ച് അത് അതിനെ വേണ്ട വിധത്തിൽ പരിഗണിച്ച് എൻ്റെ കൂടെ വന്നോളൂ എന്നുള്ളൊരു ഉത്തരവ് ഈയുള്ളവന് നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാട്ടിൽ താമസിക്കുന്ന അങ്ങയെ ശുശ്രൂഷിക്കുവാനുള്ള ഭാഗ്യം ഈ കുതിരകൾക്ക്, ഈ രഥം പൂട്ടി അങ്ങേ എപ്പോഴും വഹിച്ചു കൊണ്ടുപോകുന്ന കുതിരകൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുതിരകൾക്ക് എത്ര നല്ല ശ്രേഷ്ഠമായിട്ടുള്ള ഗതിയാണ് കിട്ടുക. അങ്ങയുടെ കൂടെ അങ്ങ് എവിടേക്ക് സഞ്ചരിക്കുന്നുണ്ടോ അവിടേക്കെല്ലാം ഈ രഥം വഹിച്ചുകൊണ്ട് ഈ കുതിരകൾക്ക് പോകാൻ സാധിക്കുകയാണെങ്കിൽ ആ കുതിരകളുടെ സന്തോഷം, കുതിരകൾക്ക് കിട്ടുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഗതി, അതാണ് അങ്ങ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. ഇമേചാപി ഹയാവീര ഇതേ വനവാസിന പരിചര്യാം ഗരിഷ്യന്തി പ്രാപ്സ്യന്തി പരമാം ഗതിം. അങ്ങയുടെ കൂടെ പോരുമ്പോണ്ടാകുന്ന സന്തോഷം ഈ കുതിരകൾക്ക് പോലും കുതിരകൾ പോലും സന്തോഷിച്ചോട്ടെ എന്നൊക്കെ പറയാണ്. അയോധ്യയോ അതുപോലെ ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളോ സ്വർഗമോ ഒന്നും ഈയുള്ളവൻ ആഗ്രഹമില്ല. അങ്ങയുടെ കൂടെ വന്നിട്ടുള്ള വാസം അതാണ് അടിയൻ ആഗ്രഹിക്കുന്നത്. യാതൊന്നും അത് കൂടാതെ ഈയുള്ളവൻ ആവശ്യമില്ല. തവ ശുശ്രൂഷണം മൂർധന കരിഷ്യാമി വനേ വസനത്തിൽ വസിച്ചുകൊണ്ട് അങ്ങയുടെ ശുശ്രൂഷണം ഈയുള്ളവൻ ചെയ്തുകൊള്ളാം. അയോധ്യാം ദേവലോകം വാ സർവഥാ പ്രജഹാമ്യഹം. ഈ ദേവലോകമൊന്നും ഈയുള്ളവന് വേണ്ട, അയോധ്യയിലെ സുഖങ്ങളും ഈയുള്ളവന് വേണ്ട. എപ്പോഴും അങ്ങയെ അങ്ങയെ പരിചരിച്ചുകൊണ്ട് അങ്ങയുടെ കൂടെ ഇരിക്കാനായിട്ട് സാധിച്ചാൽ മതി. അപ്പോൾ വനത്തിലായാലും ശരി, എവിടെയാണെങ്കിലും ശരി, അങ്ങയുടെ കൂടെ വരാൻ ഈയുള്ളവൻ തയ്യാറാണ് എന്നെല്ലാം ഇതാ സുമന്ത്രർ ഓർമ്മിപ്പിക്കണു. പാപം ചെയ്തവന് ഒരിക്കലും സ്വർഗലോകം കിട്ടില്ലല്ലോ, സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കില്ലല്ലോ. അതുപോലെയാണ് അവിടുന്നില്ലാതെ, അവിടുത്തെ സാന്നിധ്യമില്ലാതെ ഈ രഥം അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നർത്ഥം. അങ്ങയുടെ സാന്നിധ്യത്തോടു കൂടി മാത്രമേ ഈയുള്ളവന് ഈ രഥത്തിൽ കയറി നാട്ടിലേക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങയുടെ കൂടെ പതിനാല് വർഷം വനത്തിൽ താമസിച്ച് അങ്ങ് എപ്പോഴാണോ തിരിച്ചു പോകുന്നത് പിതാവിൻ്റെ അടുത്തേക്ക്, അപ്പോൾ ഈയുള്ളവനും കൂടെ വരാം. അടിയൻ്റെ ഒതുങ്ങാത്ത ആഗ്രഹമാണ് ഇത്, ഒരിക്കലും അത് നിരസിക്കരുതേ. അങ്ങയുടെ കൂടെയുള്ള കാനന വാഴ്ച പതിനാല് സംവത്സരം, അതൊക്കെ വളരെ തുച്ഛമായ സമയമാണല്ലോ, വേഗം കഴിയും. ആ പതിനാല് സംവത്സരം ചുരുങ്ങിയ കാലഘട്ടത്തിൽ അവിടുന്ന് ഇല്ലാതെ ഞാൻ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് ആ പതിനാല് സംവത്സരത്തെ നൂറ് നൂറ് വർഷങ്ങളായിട്ട് അനുഭവപ്പെടും. അതുകൊണ്ട് അതിനിടവരുത്തരുതേ. ഭക്തനായിട്ടുള്ളൊരു ഭൃത്യനാണ് ഈയുള്ളവൻ. ആ നിലയ്ക്ക് അങ്ങയെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിക്ക സേവിക്കുവാൻ കരുണാവാരിധിയായിട്ടുള്ള ദേവ അങ്ങ് അനുവദിക്കണേ എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്. പ്രത്യവത്സര തിഷ്ടം തം ഭർത്തൃപുത്രഗതേ പഥി ഭക്തം ഭൃത്യം ചിതം സിദ്ധ്യാം ത്വം നമാം ഹാതുമർഹസി. അങ്ങയെ പരിചരിക്കാൻ, പ്രത്യവത്സരനായിട്ടുള്ള അങ്ങയുടെ കൂടെ ജീവിക്കാൻ, ഭർത്തൃപുത്രഗതേ പഥി, എപ്പോഴും അങ്ങ് സഞ്ചരിക്കുന്ന വഴിയിൽ കൂടെ തന്നെ സഞ്ചരിക്കാൻ ഈയുള്ളവന് സാധിക്കണേ എന്നാണ്. ഭക്തം ഭൃത്യം സ്ഥിതം സ്ഥിത്യാം, ഭക്തനായിട്ടുള്ള ഈ ഭൃത്യൻ അങ്ങയുടെ കൂടെ എപ്പോഴും വസിച്ചു കൊള്ളാം. ത്വം നമാം ഹാതുമർഹസി, അതിന് അങ്ങ് അനുവദിക്കണേ എന്നെല്ലാം സുമന്ത്രരെ വളരെ താണ വീണ് അപേക്ഷിച്ചു ശ്രീരാമചന്ദ്രനോട്. ആ ഒരു അവസരത്തിൽ ഏവം ബഹുവിധം ദീനം യാചമാനം പുനഃ പുനഃ രാമോ ഭൃത്യാനുകമ്പീതു സുമന്ത്രമിതമബ്രവീൽ. ഇങ്ങനെ വല്ലതും പലതും പറഞ്ഞുകൊണ്ട് വിലപിക്കുകയാണ് സുമന്ത്രർ. യാതൊരു വിധത്തിലും സുമന്ത്രർക്ക് സ്വന്തമായിട്ടുള്ള അല്ലെങ്കിൽ തനിച്ച് അയോധ്യയിലേക്ക് പോകാൻ സാധിക്കില്ല, തന്നെയും കൂടെ കൊണ്ടുപോകണേ കൊണ്ടുപോകണേ എന്നാണ് വീണ്ടും വീണ്ടും സുമന്ത്രര് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആവശ്യപ്പെടുന്ന സുമന്ത്രരോട് വളരെ കരുണാനിധിയായിട്ടുള്ള ഭക്ത്യ ഭക്തന്മാരെ സ്നേഹിക്കുന്നവനായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു എന്ന് പറയുകയാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ. അറുപതാം ശ്ലോകം വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ശ്രീരാമചന്ദ്രൻ്റെ മറുപടി തുടർന്നുള്ള നടപടികളൊക്കെയാണ് നമുക്ക് വർണ്ണിക്കാനുള്ളത്. ഇപ്പോൾ അറുപത് ശ്ലോകം വരെ ആയിട്ടുള്ളൂ, നൂറ്റി ചില്ലാനം ശ്ലോകങ്ങളുള്ള ഈ അധ്യായം. ബാക്കിയുള്ള ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് വിചാരിക്കുന്നു. സമയം ഏകദേശം അരമണിക്കൂറായതുകൊണ്ട് ഇപ്പോഴത്തെ പ്രഭാഷണം ഇവിടെ സമർപ്പിക്കട്ടെ. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.